നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ വിവിധ ഭൂമിശാസ്ത്ര മേഖലകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നാമത്തെ ഭൂമിശാസ്ത്ര മേഖലയായ ഉത്തര പർവ്വത മേഖലയെപ്പറ്റി വീഡിയോ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ കാണാം, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കയറി അത് കണ്ടതിന് ശേഷം മാത്രം രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരിക. ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടാമത്തെ ഭൂമിശാസ്ത്ര മേഖലയായിട്ടുള്ള ഉത്തര മഹാസമതലത്തിനെ പറ്റിയാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് ആരംഭിച്ച് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് ബ്രഹ്മപുത്ര താഴ്വര വരെ നീണ്ടുകിടക്കുന്ന അതിവിശാലമായൊരു സമതല പ്രദേശം കാണാനായി സാധിക്കും. ഉത്തര പർവ്വത മേഖലയോട് തൊട്ടുചാരി തെക്ക് ഭാഗത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണപ്പെടുന്ന അതിവിശാലമായ എക്കൽ മണ്ണിനാൽ സമൃദ്ധമായ സമതല പ്രദേശത്തിനെയാണ് ഉത്തര മഹാസമതല പ്രദേശമെന്ന് വിളിക്കപ്പെടുന്നത്. ഉത്തര മഹാസമതല പ്രദേശത്തിനെ നാല് ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഏത് നദിയുടെ എക്കൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടതിലൂടെയാണ് സമതല പ്രദേശം രൂപപ്പെട്ടത് എന്നതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉത്തര മഹാസമതല പ്രദേശത്തിനെ നാല് ഭാഗങ്ങളാക്കി തരംതിരിക്കാം. ഒന്നാമത്തതാണ് പഞ്ചാബ് ഹരിയാന സമതല പ്രദേശം. സിന്ധു നദിയും അതിൻ്റെ പോഷക നദികളും ഒഴുക്കിക്കൊണ്ടുവന്ന എക്കൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടതിലൂടെയാണ് ഈ ഭൂപ്രദേശം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. സമതലത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് മരുസ്ഥലി ബാഗർ സമതല പ്രദേശം. ഉത്തര മഹാസമതല പ്രദേശത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തിനെയാണ് മരുസ്ഥലി ബാഗർ സമതല പ്രദേശമെന്ന് വിളിക്കുന്നത്. ലൂണി നദിയുടെയും സരസ്വതി നദിയുടെയും പ്രവർത്തന ഫലമായിട്ടാണ് ഈ ഭൂപ്രദേശം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ജൈവാംശവും ജലാംശവും കുറഞ്ഞതും ലവണാംശം കൂടിയതുമായ മരുഭൂമി മണ്ണാണ് ഈ ഭൂപ്രദേശത്ത് കാണപ്പെടുന്നത്. മൂന്നാമത്തെ ഭാഗമാണ് ഗംഗാ സമതലം. ഗംഗാ നദിയും അതിൻ്റെ പോഷക നദികളും ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടതിലൂടെ രൂപപ്പെട്ട സമതല പ്രദേശമാണ് ഗംഗാ സമതലം. ഉത്തര മഹാസമതല പ്രദേശത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ബ്രഹ്മപുത്ര സമതലം. ബ്രഹ്മപുത്ര നദിയും അതിൻ്റെ പോഷക നദികളും ഒഴുക്കിക്കൊണ്ടുവരുന്ന എക്കൽ മണ്ണ് നിക്ഷേപിക്കപ്പെട്ടതിലൂടെ രൂപപ്പെട്ട സമതല പ്രദേശമാണ് ഈ ഭാഗം. ഇങ്ങനെ ഉത്തര മഹാസമതല പ്രദേശത്തിനെ നാലായി തരംതിരിക്കാം. ഉത്തര മഹാസമതല പ്രദേശത്ത് പ്രധാനമായും രണ്ട് തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കാണപ്പെടുന്നത്. ഒന്ന് എക്കൽ മണ്ണ്, മറ്റൊന്ന് മരുഭൂമി മണ്ണ്. എക്കൽ മണ്ണ് നദി ഒഴുകി വരുന്നതിൻ്റെ ഫലമായി രൂപപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. ഫലപുഷ്ടത കൂടിയതും കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതുമായ മണ്ണാണ് എക്കൽ മണ്ണ്. മരുഭൂമി മണ്ണാണെങ്കിൽ ഫലപുഷ്ടത കുറഞ്ഞതും ജലാംശം കുറഞ്ഞതുമാണ്. അതുപോലെ ലവണാംശം കൂടിയതുമായ മണ്ണാണ് മരുഭൂമി മണ്ണ്. ഈ രണ്ട് മണ്ണിനെപ്പറ്റിയും അതിൻ്റെ പ്രത്യേകതകളും നാം അറിഞ്ഞിരിക്കണം.
ഈ ഭാഗത്ത് നാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഉത്തര മഹാസമതല പ്രദേശം ഇന്ത്യയുടെ ധാന്യപ്പുര എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഉത്തര മഹാസമതല പ്രദേശത്തിനെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിളിക്കുന്നത്? ഇന്ത്യക്കാവശ്യമായ ഭക്ഷ്യവസ്തുക്കളിൽ ഏറ്റവും കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഉത്തര മഹാസമതല പ്രദേശത്ത് നിന്നുമാണ്. നമ്മുടെ രാജ്യത്തിനാവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ അഥവാ ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, കടലവർഗ്ഗങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളിൽ ഏറ്റവും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു മേഖലയാണ് ഉത്തര മഹാസമതല പ്രദേശം. അതുകൊണ്ടാണ് ആ പ്രദേശത്തിനെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിളിക്കപ്പെടുന്നത്. വർഷം മുഴുവൻ ജലസമൃദ്ധമായി ഒഴുകുന്ന ഹിമാലയൻ നദികളുടെ സാന്നിധ്യവും ഫലപുഷ്ടതയേറിയതും കൃഷിക്ക് ഏറ്റവും അനുയോജ്യവുമായ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യവുമാണ് ഈ ഭൂപ്രദേശത്ത് കാർഷികപരമായ പുരോഗതിക്ക് കാരണമായിട്ട് മാറിയത്. ഇന്ത്യൻ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം ആളുകളും താമസിക്കുന്നത് ഈ ഭൂമിശാസ്ത്ര മേഖലയിലാണ്. ഉത്തര മഹാസമതല പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഏതെല്ലാമാണെന്നും ഉത്തര മഹാസമതല പ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട മണ്ണിനങ്ങൾ ഏതാണെന്നും ഉത്തര മഹാസമതല പ്രദേശത്തിനെ എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിളിക്കുന്നത് എന്നും കൃത്യമായി മനസ്സിലാക്കി വെക്കുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.